വിഴിഞ്ഞം യു ഡി എഫിന്റെ കുഞ്ഞാണ്, അതിനെ എൽ ഡി എഫ് കുഞ്ഞാക്കാൻ നോക്കണ്ട. മുഖ്യമന്ത്രി എട്ടുകാലി മാമൂഞ്ഞ. ഇതായിരുന്നു വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനത്തോടനുബന്ധിച്ച പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന വിഴിഞ്ഞം പദ്ധതി പത്ത് വർഷം കൊണ്ട് പിണറായി ഉണ്ടാക്കിയെടുത്തിട്ട് എല്ലാ ക്രെഡിറ്റും ഇടതു സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നതിനെതിരെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഒപ്പം ചെന്നിത്തലയും പ്രതികരിച്ചത്. ആ വീഡിയോ ദൃശ്യങ്ങൾ കാണാം.
അല്ല, വിഴിഞ്ഞത്ത് അവര് നമ്മളെ ക്ഷണിച്ചില്ല, അത് അവരുടെ തീരുമാനമാണ്. എനിക്കതിനകത്ത് പരിഭവവും പരാതിയൊന്നുമില്ല. ആദ്യം കപ്പലെടുത്ത സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നീട് രണ്ടാമത്തെ പരിപാടിക്കും ഈ പരിപാടിക്ക് ക്ഷണിച്ചില്ല. അത് ബഹുമാനപ്പെട്ട മന്ത്രിയോടും മാധ്യമപ്രവർത്തകരായ നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് നാലാമത്തെ വാർഷികമാണ്, ആ നാലാമത്തെ വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ്, അത് പ്രതിപക്ഷം അതുമായിട്ട് സഹകരിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതെന്ന്. ഇത് നാലാമത്തെ സർക്കാരിന്റെ നാലാമത്തെ വാർഷികമാണോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും കൂടിയാണല്ലോ നാലാമത്തെ വാർഷികം ആഘോഷിക്കുന്നത്, ആണോ? അങ്ങനെ ബി ജെ പി നേതൃത്വം പറയട്ടെ, നാലാമത്തെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനാണ് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാമത്തെ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്നതെന്ന് ബി ജെ പി പറയട്ടെ. അങ്ങനെ ബി ജെ പിയും സി പി എമ്മും ചേർന്ന് ഒരുമിച്ചാണ് നാലാം വാർഷികം ആഘോഷിക്കുന്നതെങ്കിൽ അത് നടക്കട്ടെ. നാലാം വാർഷിക ആഘോഷവും ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനവും തമ്മിൽ രണ്ട് രണ്ടാ. മുഖ്യമന്ത്രി ഇപ്പൊ അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഈ വിഴിഞ്ഞം പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ, യു ഡി എഫ് സർക്കാർ ഇത് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ്, ഇത് കടൽ കൊള്ളയാണ് എന്ന് പ്രഖ്യാപിച്ച ആളാണ് ശ്രീ പിണറായി വിജയൻ. ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരായി ആരോപണം ഉന്നയിച്ച ആളാണ്. ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടും കടൽ കൊള്ളയുമാണ്, കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ തകർന്നു പോവരുടെ ഉപജീവനം ഇല്ലാതായി പോവും എന്ന് പറഞ്ഞ് ഇതിനെതിരായി നിലപാടെടുത്ത സി പി എം ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രത്തെ കേരളത്തിലെ ജനങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തും, എട്ടുകാലി മമ്മൂഞ്ഞൻ. ഇത്രയുള്ളൂ സംഭവം, മനസ്സിലായില്ലേ? മാത്രമല്ല ഇത് സ്വാഭാവികമായ പൂർത്തീകരണമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർത്തിയാകേണ്ടതാണ്. രണ്ടായിരത്തി പതിനഞ്ച് തുടങ്ങിയ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പൂർത്തിയാകുന്നത്. ഗവൺമെന്റ് ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, രണ്ടായിരത്തി പതിനേഴിൽ റോഡ് കണക്ടിവിറ്റി പൂർത്തിയാക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും തുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ റെയിൽ കണക്ടിവിറ്റി പൂർത്തിയാക്കണം. കേരള സർക്കാർ ചെയ്യേണ്ടതാണ്, ചെയ്തിട്ടില്ല ഇതുവരെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് ഈ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യവും വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ചെയ്തിട്ടില്ല. എന്നിട്ട് പദ്ധതി പൂർത്തിയായപ്പോൾ അത് കൊണ്ടുവന്ന ആളുകളെ വിസ്മരിച്ച് അവിടെ പോയി നിന്ന് പണമെടുത്ത് അതിന്റെ ക്രെഡിറ്റ് ഈ നാലാമത്തെ വർഷം എടുക്കാമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് മാത്രമാണ് എനിക്ക് വിനീതമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കാനുള്ളത്.
ഇല്ല എന്ന് തന്നെയാണോ അപ്പൊ പറയുന്നത്?
അല്ലല്ല, അവിടുത്തെ എം പിയെ വിളിച്ചിട്ടുണ്ട്, എം എൽ എ വിളിച്ചിട്ടുണ്ട്. അവരവിടെ പോയി പങ്കെടുക്കും, അവരവിടെ പോയി പങ്കെടുക്കും.
പ്രതിപക്ഷ നേതാവ് പോയി.
അല്ല, എന്നെ വിളിച്ചിട്ടില്ലല്ലോ.
അത് കത്ത് തന്നു.
എനിക്ക് എല്ലാ, നിങ്ങൾ കണ്ടല്ലോ ക്ഷണക്കത്ത്, എല്ലാവർക്കും എം പിമാർക്ക് എല്ലാവർക്കും എം എൽ എമാർക്ക് അയച്ച ക്ഷണക്കത്താണ് എനിക്ക് തന്നത്. മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ പറഞ്ഞത് നാലാമത്തെ വാർഷികം ആയതുകൊണ്ട് വിളിക്കുന്നില്ല എന്നാണ്. അല്ല, വിളിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. വിളിക്കാത്ത
ഇന്നലെ വി എൻ വാസവൻ ചോദിച്ചപ്പോ പറഞ്ഞത് ക്ഷണക്കത്ത് അയച്ചു, താൻ തന്നെയാണ് അയച്ചത്.
എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചിരിക്കുന്നത്? ഞാൻ ആ കത്ത് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ പോവുമെന്ന് നിങ്ങൾ ആലോചിക്കും. എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചത്? ഒരു പ്രോഗ്രാം പോലും എനിക്ക് അയച്ചിട്ടില്ല. രണ്ടാം തീയതി പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുക. പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുന്നതിന്റെ തലേതിന്റെ തലേ ദിവസമാണ് എനിക്ക് കത്തയക്കുന്നത്. അത് തലേ ദിവസത്തെ ഡേറ്റ് ഇട്ടാണ് കത്തയച്ചേക്കുന്നത്. തലേ ദിവസം മന്ത്രി പത്രക്കാരോട് പറഞ്ഞത് വിളിക്കുന്നില്ല എന്നാണ്. അപ്പൊ എങ്ങനെയാ തലേ ദിവസത്തെ ഡേറ്റ് ഈ ഇന്നലെ തന്ന കത്തിലുണ്ടാകുന്നത് എങ്ങനെയാണ്? അപ്പൊ ഇതെല്ലാം വെറുതെ. അത് ജനങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ, രാഷ്ട്രീയമായും എല്ലാ പ്രതിഷേധം ഉണ്ടായപ്പോ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവ്യക്തമായ ഒരു ആ കത്തയച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പരിഭവമില്ല, പരാതിയില്ല. ഞങ്ങൾ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്തുന്ന ആളുകളാണ്. ഈ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടി എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും അന്നത്തെ സർക്കാരിന്റെയും വിൽ പവറാണ്. അവരുടെ ഇച്ഛാശക്തിയും അവരുടെ നിശ്ചയദാർഢ്യവുമാണ് ഇത് കേരളത്തിലെ യാഥാർത്ഥ്യമാക്കിയത്. അത് ഞങ്ങൾ ജനങ്ങളോട് പറയും. കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം, വല്ലവരും ചെയ്തതിന്റെ പിതൃത്വം ഏറ്റെടുക്കുക എന്നതാണ് ഈ മുഖ്യമന്ത്രിയുടെ സ്ഥിരം പരിപാടി.
ഇപ്പൊ കേന്ദ്രവുമായിട്ട് നേരത്തെ ഒരു തർക്കം വിഴിഞ്ഞത്തിലുണ്ടായിരുന്നു.
അതാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ വി ജി എഫ് നൽകുന്നതിൽ, അതായത് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നൽകുന്നതിൽ തർക്കമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ അത് ലോണായിട്ട് കൂടി നൽകാമെന്ന് പറഞ്ഞു. അപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നു. അത് അതിന്റെ അതിന്റെ ഭാഗം.
അല്ല, അതൊക്കെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയുക്തമായിട്ടുള്ള പ്രോജക്റ്റാണ്. നേരത്തെയുള്ള എഗ്രിമെന്റിന്റെ ഭാഗമായിട്ടാണ് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നൽകുക എന്നുള്ളത്. അന്ന് മുതലുള്ള എഗ്രിമെന്റാണ്. അന്ന് ഉണ്ടായിരുന്ന പല എഗ്രിമെന്റുകളും നടപ്പാക്കിയില്ല. നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ റീഹാബിലിറ്റേഷൻ, ഇതിന്റെ ഈ റെഫ്യൂജീസ് വരും, ഇരകളായിട്ടുള്ളവർ വരും വികസനത്തിന്റെ, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് നാനൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതൊന്നും ഇവര് ശ്രദ്ധിക്കുന്നില്ല. ഈ പോർട്ട് മാത്രം വന്നാൽ പോരാ, പോർട്ടിന് കണക്ടിവിറ്റി വേണം. ആ കണക്ടിവിറ്റിയെ കുറിച്ച് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? അതാണ് ഗവൺമെന്റ് ചെയ്യേണ്ട ജോലി. മറ്റത് രണ്ടു കൂട്ടരുടെയും പൈസ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായിട്ട് അത് പൂർത്തിയാവും. അത് തന്നെ വളരെ വൈകിയാണ് പൂർത്തിയായത്. മാത്രമല്ല, സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യവും കണക്ടിവിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും അവരവിടെ ചെയ്തിട്ടില്ല. ഗവൺമെന്റ് ചെയ്യുന്നതെല്ലാം അപകടത്തിൽ. ഇപ്പോ ലോകബാങ്കിന്റെ നൂറ്റി നാൽപ്പത് കോടി രൂപ വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. വക പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. എന്നിട്ട് പൈസ ഇല്ലാത്ത ഈ സർക്കാരാണ് ഈ നൂറ് കോടി രൂപയിലധികം ചെലവാക്കി ഇപ്പോൾ ഈ വാർഷികാഘോഷം നടത്തുന്നത്. ഈ വാർഷികാഘോഷം ജനങ്ങളുടെ പണമെടുത്ത് നടത്തുന്ന ആർഭാടമാണ്. ആർക്കും കൊടുക്കാൻ പണമില്ല. പാചക തൊഴിലാളികൾക്ക് പോലും, സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് പോലും പൈസ കൊടുത്തിട്ടില്ല. ആശാ വർക്കർമാര് സമരം ചെയ്യുന്നു. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കുന്ന കളക്ഷൻ ഏജന്റുമാർക്ക് പൈസ കൊടുത്തിട്ടില്ല.
പെൻഷൻ കൊടുക്കുന്നില്ല, ക്ഷേമനിധികൾ തകർന്നു, ആശുപത്രി മരുന്നില്ല, മാവേലി സ്റ്റോറി സാധനയില്ല. എന്നിട്ടും കോടികളെടുത്ത്, പണമില്ലാത്ത സർക്കാർ കോടികളെടുത്ത് ഈ ആർഭാടം നടത്തുന്നു. ജനങ്ങളുടെ പണമാണ് ഇതെടുക്കുന്നത്. നൂറ്റി നാൽപ്പത് കോടി രൂപ ലോകബാങ്കിന്റെ പണം വകമാറ്റി ചെലവ് ചെയ്തു. കുറ്റകൃത്യമാണ് ചെയ്തത്, കുറ്റകൃത്യം. പൈസയില്ല. എന്നിട്ട് അവസാനം ലഹരി മരുന്നിനെതിരായി ക്യാമ്പയിൻ, ചുവന്ന ബനിയനുണ്ടാക്കി മുഖ്യമന്ത്രിയുടെ പടം ഒട്ടിച്ചു വെച്ച് പാവം പിള്ളേരെ ഇടിയിച്ച്. നാണമുണ്ടോ സർക്കാരിന്? നാണം. ഏ ചുവന്ന എന്താണ് ഈ ലഹരി മരുന്നിനെതിരായിട്ടുള്ള പ്രചരണം ചുവപ്പുവൽക്കരിക്കുകയാണോ, മാർക്സിസ്റ്റ്വൽക്കരിക്കുകയാണോ? മുഖ്യമന്ത്രിയുടെ പടം സ്വന്തം കാശ് കൊണ്ട് അടിച്ച് ചെലവാക്കണം. സർക്കാരിന്റെ പണം കൊണ്ടല്ല മുഖ്യമന്ത്രിയുടെ പടം അടിച്ച് ബനിയനിട്ട് കുട്ടികളെ ഇരുത്തുന്നത്. ഇതൊക്കെ എത്രമാത്രം മൂന്നാം കട നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ നാലാം കട നിലവാരത്തിലേക്ക് ഒരു സർക്കാർ പോകുക എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് കാണാം.
ഇന്നലെ കോട്ടയത്തെത്തിയ മുഖ്യമന്ത്രി പറഞ്ഞു വികസന വിരോധികളുണ്ട്, അവർ ഇങ്ങനെ ഇതിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ്.
അല്ലെ, എന്തെങ്കിലും വികസനം നടത്തിയാലല്ല അതിനെതിരായിട്ടൊരു വിരോധം പറയാൻ പറ്റുള്ളൂ. ജലജീവൻ മിഷൻ വഴിയിലാണ്, കോടികളാണ് കൊടുക്കാനുള്ളത്. പി ഡബ്ല്യു ഡി കരാറുകാർക്ക് കോടികളാണ് കൊടുക്കാനുള്ളത്. ഒരു കരാറുകാരൻ ഒരു പണിയെടുക്കുന്നില്ല. ആര് വികസന പ്രവർത്തനം നടത്തിയെന്നാ പറയുന്നത്? അതിപ്പോ ഈ മറ്റേ ഇവിടെ പറയുന്ന പോലെയാണ്, നരേന്ദ്രമോദി പറയുന്ന പോലെയാണ്. നരേന്ദ്രമോദി വിമർശിച്ചാൽ അവർ ദേശവിരുദ്ധർ, പിണറായി വിജയനെ വിമർശിച്ചാൽ അവർ സംസ്ഥാന വിരുദ്ധരും വികസന വിരുദ്ധരും. അതൊക്കെ കയ്യിൽ വെച്ചാണ്.
ഈ വേടന്റെ ഒരു കരുതലാണ്.
പഹൽഗാം ബന്ധപ്പെട്ട് വന്നിട്ടുള്ള
ഈ നമ്മുടെ ആൾക്കൂട്ടാക്രമണത്തിലെ, കർണാടകയിലെ ആൾക്കൂട്ടാക്രമണത്തിൽ ഒരു മലയാളിയാണ് കൊല്ലപ്പെട്ടത്. അപ്പൊ അതിന് അവരുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പാക്കും. കർണാടക ഗവൺമെന്റുമായിട്ട് കൂടി ബന്ധപ്പെടും. ആ നീതി, ആ ഗവ കുടുംബത്തിന് നീതി കിട്ടുന്നത് ഉറപ്പാക്കുക തന്നെ ചെയ്യും.
ഇന്നലത്തെ രീതിയിലാണെങ്കിൽ ഇപ്പൊ ഒരു കത്ത് കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പൊ പരിപാടിയിൽ പങ്കെടുക്കുവോ?
അല്ലാതെ എല്ലാവരുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കും. ആ കത്തിൽ ഞാൻ എങ്ങോട്ട് ചെല്ലണമെന്നാണ് എന്ന് മനസ്സിലായിട്ടില്ല.
ചോദിക്കുന്നോ പറയുന്നോ?
രമേശ്, ഇപ്പോ ആ, ആ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ പരസ്യങ്ങളിൽ നിന്ന് ഇപ്പൊ പിണറായി ഔട്ടായിരിക്കുകയാണ്. ആ, ആ, പ്രധാനമന്ത്രിയുടെ ചിത്രം മാത്രമാണ് ഇന്ന് കേന്ദ്ര സർക്കാർ കൊടുത്ത ആ, പരിപാടികളിലുള്ളത്. കേന്ദ്ര സർക്കാർ പദ്ധതി എന്ന നിലയിലാണ് ആ പരസ്യമൊക്കെ ഉള്ളത്.
അല്ല, പ്രധാനമന്ത്രിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിൽ പിണറായി വിജയൻ ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവില്ല. കാരണം അവർ തമ്മിലുള്ള കൂട്ടുകെട്ട് അത്ര ആഴത്തിലുള്ളതാണ്. ഈ പരിപാടി നടത്തുമ്പോൾ അത് ഗവൺമെന്റിന്റെ നാലാം വാർഷികമാണെന്നാണ് ഇപ്പൊ ഇവർ പറയുന്നത്. നാലാം വാർഷികത്തിൽ പ്രധാനമന്ത്രിയെ കൂടി പങ്കെടുപ്പിക്കുമ്പോൾ B J P C P M കൂട്ടുകെട്ട് വളരെ വ്യക്തമാവുകയാണ്. ഇതിനുള്ള മറുപടി C P M B J പിയും പറയേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ എല്ലാ അഴിമതിക്കാരെയും നമുക്ക് കാണാൻ കഴിയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. ശിവശങ്കരൻ കഴിഞ്ഞപ്പോഴിപ്പോ എബ്രഹാമായി. ഇനി ഏതെല്ലാം അഴിമതിക്കാർ ആ ഓഫീസിൽ ഉണ്ട് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ താവളം കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസായി മാറുകയാണ്. എല്ലാ അഴിമതിക്കാരെ സംരക്ഷിക്കുകയും അഴിമതിക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരു കേന്ദ്രമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറുകയാണ്. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും എബ്രഹാമിനെ മാറ്റാത്ത എന്തുകൊണ്ടാണ് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതുകൊണ്ട് ശിവശങ്കരന്റെ എന്നെ പോലും ഇപ്പോഴും ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി ഈ അഴിമതിക്ക് മുഴുവൻ കുടപിടിക്കുകയാണ്, അഴിമതിക്ക് നേതൃത്വം കൊടുക്കുകയാണ്. കേരള ചരിത്രത്തിൽ ഇതുപോലെ അഴിമതിയും കൊള്ളയും നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാവുകയില്ല. ഏത് പദ്ധതി വന്നാലും അതിൽ നിന്ന് പണം അടിച്ചു മാറ്റുക എന്നുള്ളതാണ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. സർക്കാരിന്റെ നാലാം വാർഷികമാണ്. ഈ നാലാം വാർഷികത്തിൽ ജനങ്ങളില്ല, പാർട്ടി പ്രവർത്തകർ പോലുമില്ല. പക്ഷേ കോടികൾ ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണ്. നൂറ് കോടിയിലധികം രൂപ ഇതിന് ഇതിനകം ജില്ലകളിൽ നടക്കുന്ന പതിനാല് ജില്ലകളിലുമായി ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ ജനങ്ങൾക്ക് അരക്ഷിതാവസ്ഥയുണ്ടാകുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു ആനുകൂല്യം കൊടുക്കാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ നൂറ് കോടിയിലധികം രൂപ ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഏതായാലും ജനങ്ങളുടെ പ്രശ്നങ്ങളല്ല വലുത്, അഴിമതിയാണ്, പണമുണ്ടാക്കുക എന്നുള്ളതാണ് ഈ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും മുഖ്യ അജണ്ട എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുക.
ഈ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് നാളത്തെ തുറമുഖം ആ, കമ്മീഷനിങ് ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവ് ആരെങ്കിലും?
പ്രതിപക്ഷ നേതാവിനെ പങ്കെടുപ്പിക്കാതെ നിന്നത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് അയച്ച കത്ത് ശ്രീ സതീശൻ എനിക്ക് അയച്ചു തന്നു. ആ കത്തിൽ എന്താണ് അദ്ദേഹം ചെയ്യേണ്ടതെന്ന് പറയുന്നില്ല, ഒരു ക്ഷണക്കത്ത് മാത്രമാണ്. അങ്ങനെ പ്രതിപക്ഷ നേതാവ് പോകണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അത് ശരിയായ നടപടിയല്ല. യു എത്ര വിചാരിച്ചാലും ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഈ പദ്ധതി എൽ ഡി എഫിന്റെ കുഞ്ഞാക്കാമെന്നൊന്നും വിചാരിക്കണ്ട. അത് എൽ ഡി എഫിന്റെ കുഞ്ഞല്ല, അത് യു ഡി എഫിന്റെ കുഞ്ഞ് തന്നെയാണ്. ഈ പദ്ധതി നടപ്പാക്കാൻ വന്നപ്പോൾ ആദ്യമായി വിഴിഞ്ഞം പദ്ധതിയിൽ അഴിമതി കണ്ടെത്തിയത് ഇന്നത്തെ മുഖ്യമന്ത്രിയാണ്. ആ നാലായിരം ആ നാലായിരം കോടി രൂപയുടെ അഴിമതി ആരോപണം നടത്തിയ ആളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി. ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു, രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചിട്ട് പോലും ആ കമ്മീഷൻ ഒരു അഴിമതിയും കണ്ടെത്തിയില്ല എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. നിയമസഭയിൽ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, നിങ്ങൾക്ക് വായിക്കാം. അപ്പോൾ വിഴിഞ്ഞം പദ്ധതി എന്നത് യു ഡി എഫ് പദ്ധതിയാണ്. അതിന് വാസ്തവത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കേണ്ടതാണ്. ഉമ്മൻചാണ്ടിയും അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റും എടുത്ത നടപടികളെ ഇല്ലാതാക്കാൻ സി പി എമ്മും എൽ ഡി എഫും വിചാരിച്ചാൽ നടക്കില്ല.